ദുബായിൽ ഹെവി വാഹനങ്ങൾക്കായി ഇരുപത്തി മൂവായിരം ടയർ സുരക്ഷാ പരിശോധനകൾ അ- അധികൃതർ നടത്തി. ഈ വർഷം ആദ്യ ആറ് മാസത്തെ കണക്കാണിത്. വേനൽ ചൂട് സമയത്ത് ടയർ പൊട്ടിയത് മൂലമുള്ള അപകടങ്ങൾ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തിലാണ് പരിശോധനകൾ നടത്തിയത്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ദുബായിൽ വേനൽച്ചൂട് സമയത്തും ഹെവി വാഹനങ്ങളുടെ ടയറുകളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണിത്. ഇപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം ആദ്യ ആറ് മാസം ഇരുപത്തി മൂവായിരത്തി അൻപത് പരിശോധനകൾ നടത്തി. Dubai Roads and Transport Authority എന്ന ആർ ടി എയുടെ നേതൃത്വത്തിലാണിത്. വാഹനമോടിക്കുന്നവരെ ടയറിനെ കുറിച്ച് ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് പരിശോധനകൾ നടത്തിയത്. റോഡ് സുരക്ഷാ മാനദണ്ഡങ്ങളും പൊതുസുരക്ഷയിൽ വാഹന ടയറുകളുടെ നിർണായക പങ്കും അധികൃതർ വിശദീകരിച്ചു. ഇപ്രകാരം റോഡ് സുരക്ഷ മെച്ചപ്പെടുത്താൻ ആർ ടി എയുടെ തുടർച്ചയായ ശ്രമങ്ങളുടെ ഭാഗം കൂടിയാണിതെന്ന് അധികൃതർ വ്യക്തമാക്കി. ദുബായിൽ ട്രക്കുകൾ കൂടുതലായി വരുന്ന അഞ്ച് പ്രധാന റോഡുകളിൽ പരിശോധന നടത്തി. മുൻ വർഷത്തെ അപേക്ഷിച്ച് പരിശോധനയിൽ അൻപത് ശതമാനം പിഴകൾ ഇല്ലാതായി. ഇപ്രകാരം ഈ ക്യാമ്പയിനുള്ള ലക്ഷ്യം പിഴ ചുമത്തുക എന്നത് അല്ലെന്നും മറിച്ച് എല്ലാവർക്കും മികച്ച ബോധവൽക്കരണം നൽകുക എന്നതാണെന്നും ആർ ടി എ വ്യക്തമാക്കി. ജയ്ഹിന്ദ് ന്യൂസ്, ദുബായ്.